സഹോദരങ്ങളെ, സ്നാപകയോഹന്നാന്റെ ജനനവും ദൈവിക ശുശ്രൂഷയും അത്ഭുതത്തിന്റെയും ദൈവിക മഹത്വത്തിന്റെയും പ്രതിഫലനമാണ്. യോഹന്നാന്റെ ദൈവിക ജന്മം ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന വചനത്തിന്റെ സാക്ഷ്യമായി മാറി. യോഹന്നാൻ കർത്താവിന്റെ പ്രവൃത്തിക്കായി വിളിക്കപ്പെട്ടവനും മിശിഹായെ പ്രവചിച്ച ശബ്ദവുമായിരുന്നു. യോഹന്നാന്റെ പ്രവാചകത്വം അനേകർക്ക് ദൈവത്തിന്റെ തിരുവഴി കാണിച്ചു. അദ്ദേഹം ആളുകളെ സത്യത്തിലേക്ക് നയിക്കുകയും പാപത്തിൽ നിന്ന് തിരിച്ചു വിളിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ പ്രവചനത്തിന്റെ നിറവിൽ തന്റെ ജീവിതം നീക്കിയവനായിരുന്നു അദ്ദേഹം. സ്നേഹമുള്ളവരെ, സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള ധ്യാനം നമ്മെ കൊണ്ടെത്തിക്കുന്നത് മഹത്തായ ഒരു സന്ദേശത്തിലേക്കാണ്. നാം ഓരോരുത്തരും സ്നാപക യോഹന്നാനെ പോലെ കർത്താവിന് വഴിയൊരുക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് കർത്താവിനെ പറഞ്ഞു തന്നവരാണ്. നമുക്ക് വഴികാട്ടിയായി തീർന്ന നമ്മുടെ മാതാപിതാക്കളെ ദീപം അണയാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. പ്രിയ മാതാപിതാക്കളെ, സ്നാപക യോഹന്നാനെ പോലെ കർത്താവിന് വഴിയൊരുക്കാൻ വന്നവരാണ് നിങ്ങൾ. നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട മാർഗം ഇരുളണിഞ്ഞു പോകാതിരിക്കട്ടെ. ആമേൻ.